രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽക്കാടു താണ്ടാം. നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽക്കാടു താണ്ടാം. നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. ചില നീണ്ട വഴിയളർന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളലിഞ്ഞും ശിലയുമമ്പും നീട്ടിയിര തിരഞ്ഞും ഭാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മല കയറുമീ നമ്മളൊരു വേളയൊരു കാതമൊരു കാതമേയുള്ളു മുകളിലെത്താൻ. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കു ഈ പാപശില നീ അമർത്തിച്ച വിട്ടു. ജീവന്റെ തീമഴുകെറിഞ്ഞു ഞാൻ നീട്ടാം, ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം, ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം, ശാന്തി ചൈതന്യം.